ആലപ്പുഴയിലെ ഹൗസ് ബോട്ടിലെ യാത്ര കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ രാത്രി പോയത് ഫുഡ് കഴിക്കാൻ അടൂരുള്ള ഒരു തട്ടുകടയൊക്കെ കേട്ടോ. ഞങ്ങൾ ആദ്യമേ ഞാനും ഏട്ടനും ഇവിടെ നിന്ന് കഴിച്ചായിരുന്നു. അതിന്റെ ഒരു ഹൈപ്പിലായിട്ട് അങ്ങോട്ട് വന്നത്. അപ്പൊ അടൂരുള്ള ഡിങ്കന്റെ തട്ടുകട പറഞ്ഞ തട്ടുകടയൊക്കെ ആയിട്ടാ പോയത്. ഇവിടെ നിന്ന് ഞാനും ഏട്ടനും ഒരു തവണ കൊത്തു പൊറോട്ട കഴിച്ചിരുന്നു. അന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു ഇതിലാണ് എല്ലാവരും കൊണ്ട് ഇങ്ങോട്ട് വരാന്നുള്ള പ്ലാൻ ഇട്ട് കേട്ടോ. നമ്മൾ കുറേ പേരുള്ളതുകൊണ്ട് തന്നെ ടേബിളൊക്കെ അവർ സെറ്റ് ചെയ്ത് തന്നു. പിന്നെ പ്ലേറ്റ് കൊണ്ടുവന്നു. അപ്പൊ പ്ലേറ്റ് കൊണ്ടുവന്നപ്പോ പിന്നെ നിവി കുറേ സമയം പ്ലേറ്റ് വെച്ചിട്ടുള്ള കളിയായിരുന്നു കേട്ടോ. നമ്മളത് കുറേ സമയം നോക്കിയിരുന്നു. അവന്റെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത് തട്ട് ദോശ, ഫ്രൈഡ് റൈസ്, പിന്നെ beef dry fry, parotta, chicken curry, kothu parotta, അങ്ങനെ നമ്മൾ പറഞ്ഞ കുറേ ഐറ്റംസ് ഒക്കെ വന്നു കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് കൊത്തു പൊറോട്ട ഒന്നും വല്ലാണ്ടായിട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം ഇഷ്ടപ്പെട്ടത് ഫ്രൈഡ് റൈസ് ആയിരുന്നു. അങ്ങനെ മലപ്പുറംകാരെ കൊണ്ടൊരു തട്ടുകടയ്ക്ക് പോകണം എന്നൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ അത് സാധിച്ചു. എന്തായാലും വൺ ടൈം ആയിട്ട് പോകാൻ പറ്റിയൊരു കട തന്നെയാണ് ഡിങ്കിന്റെ തട്ടുകട. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പൊ അടൂർ ഭാഗത്തൂടെ പോവുകയാണെങ്കിൽ ഒന്ന് കയറി എക്സ്പ്ലോർ ചെയ്യാം.